ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് റെയിൽവേയിൽ A L P വിജ്ഞാപനം വന്നു. കേരളത്തിലും ഒഴിവുകൾ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒഴിവുകൾ. ഓൺലൈനായി അപേക്ഷിക്കാം. ഇതിലേക്കുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. ഇന്ത്യൻ റെയിൽവേയിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പത്താം ക്ലാസ്സും വിവിധ ട്രേഡുകളിൽ I T I ഉള്ളവർക്ക് മൊത്തം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊൻപത് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number zero one two thousand twenty four. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ്. ഒഴിവുകളുടെ എണ്ണം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത് മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊൻപത് വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Assistant loco pilot age limit പറയുന്നത് എയ്റ്റീൻ ടു തേർട്ടീൻ ഇയേഴ്സ് ആണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് വിദ്യാഭ്യാസ യോഗ്യത മിനിമം പത്താം ക്ലാസ്സും അതോടുകൂടി S C V T, N C V T അംഗീകരിച്ച താഴെ കൊടുത്ത ഏതെങ്കിലും ട്രേഡിൽ I T I ഉണ്ടായിരിക്കുക. Fitter, electri electrician, instrument mechanic, millwright, maintenance mechanic, mechanic radio and T V, electronic mechanic, mechanic motor vehicle, wireman, tractor mechanic, armature and coil winder, mechanic diesel, heat engine, turner, machinist, refrige refrigeration and air conditioning mechanic. Or minimum പത്താം ക്ലാസ്സും അതോടുകൂടി താഴെ കൊടുത്തതോ അതിൻ്റെ കോമ്പിനേഷൻ ബ്രാഞ്ചിലുള്ള മൂന്ന് വർഷത്തെ mechanic mechanical, electrical, electronics, automobile engineering engineering degree ഉള്ളവർക്കും അപേക്ഷിക്കാം.
ഇതിലേക്കുള്ള അപേക്ഷ ഫീസിനെ കുറിച്ച് നോക്കാം. U R and O B C എന്നീ രണ്ട് കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. S C, S T, E W S, female എന്നീ കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. പേയ്മെൻറ്റ് മോഡ് ഓൺലൈനായിട്ടാണ്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പത്തൊൻപത് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.